P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
അൻപത്തിയൊമ്പത് കുടുംബങ്ങൾ കുടിയൊഴിപ്പിക്കൽ ഭീഷണിയിൽ. നിലമ്പൂർ റേഞ്ചിൽ കാഞ്ഞിരപ്പുഴ സ്റ്റേഷൻ പരിധിയിൽപ്പെട്ട ചാലിയാർ പഞ്ചായത്ത് പെരുമ്പത്തൂർ, ആലോടി, കാനക്കുത്ത് എന്നീ സ്ഥലങ്ങളിൽ താമസിക്കുന്ന നിർധനരായ കുടുംബങ്ങളാണ് കുടിയൊഴിപ്പിക്കൽ ഭീഷണിയിലുള്ളവർ. ചാലിയാർ ഗ്രാമപഞ്ചായത്തിലെ നിർധന കുടുംബത്തിലെ എസ് സി വിഭാഗത്തിൽപ്പെട്ട മാനന്നൂർ നാരായണൻ, മാനന്നൂർ നാരായണിക്കുമാണ് ഈ അവസ്ഥ ഉണ്ടായത്. ചാലിയാർ പഞ്ചായത്ത് ലൈഫ് മിഷൻ വീട് അനുവദിച്ചിരുന്നു. എന്നാൽ വീട് വെക്കാൻ വേറെ സ്ഥലമില്ലാത്തതുകൊണ്ട് നിലവിലുള്ള വീട് പൊളിച്ചു കരാറുകാരൻ പുതിയ വീടിന്റെ കരിങ്കൽ പണികൾ ആരംഭിച്ചു. കരിങ്കൽ കെട്ട് പൂർത്തിയാക്കുന്നതിന് മുൻപേ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിക്കുകയും ഇത് തങ്ങളുടെ ഭൂമിയല്ല, ഫോറസ്റ്റ് കയ്യേറിയ ഭൂമിയാണ്, ഇതിൽ യാതൊരു കാരണവശാലും നിർമ്മാണം തുടരാൻ അനുവദിക്കുകയില്ല എന്നും അറിയിച്ചു.
കേരളയുടെ മറവിൽ ഇവിടെ കയ്യേറ്റക്കാരായി ചിത്രീകരിക്കുകയും അവരെ കയ്യേറ്റക്കാരായി മാറ്റുകയും അവരെ കയ്യേറ്റക്കാർ എന്നുള്ള രീതിയിൽ കുടിയൊഴിപ്പിക്കാനും ശ്രമിച്ചാൽ ഈ ദുർബല ജനവിഭാഗത്തിന് ഒരു നിലയ്ക്കും പുറത്തേക്ക് പോകാൻ ഞങ്ങൾ സമ്മതിക്കില്ലെന്ന് മാത്രമല്ല, ഇവിടെ വനമായിട്ട് ഈ പുനർനിർമ്മാണം നട ശേഷം കാര്യങ്ങളെക്കുറിച്ച് പരിഗണന സമ്മതിക്കാം. ഇവിടെ റീബിൽഡ് കേരളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്ന ഇവിടെ ഒരു വലിയ പ്രയാസത്തിലാണ്. രണ്ട് ദുരന്തം, പ്രകൃതി ദുരന്തമുണ്ടായ സ്ഥലമാണ്. ഒരിഞ്ച് ഭൂമിയില്ലാത്ത ഈ കുടുംബങ്ങൾ എവിടെ പോയി താമസിക്കും? ഒരു ഷെഡ് കെട്ടാൻ പോലും ഇവർക്ക് പറ്റാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് വനംവകുപ്പ് രേഖാപ്രകാരം കഴിഞ്ഞ പതിനഞ്ചാം തീയതി, മെയ് മാസം പതിനഞ്ചാം തീയതി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് ഒരു കത്ത് നൽകിയിട്ടുണ്ട്. ഇവർക്ക് വീട് കൊടുക്കരുത്, വീടിന് ധനസാകരുത്, വീട് നിർമ്മാണം അനധികൃതമാണ് പറഞ്ഞിട്ട് കത്ത് നൽകിയിട്ടുണ്ട്. ആ കത്തുപ്പി ഞങ്ങളുടെ കയ്യിൽ സോഷ്യൽ മീഡിയയിലുണ്ട്. അതിൻ്റെ പകർപ്പ് നിങ്ങൾക്ക് രേഖകൾ പരിശോധിച്ചാൽ കഴിയും. ഒരു കാര്യം ഞങ്ങൾക്കത് സൂചിപ്പിക്കാനുള്ളത്, ഗവൺമെൻറ് ഈ കാര്യത്തിൽ ഇടപെടണം. മുഖ്യമന്ത്രിയും വനം മന്ത്രിയും ബന്ധപ്പെട്ട വനം വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥന്മാരും ഈ കാര്യത്തിൽ ഇടപെട്ട് നടപടി അടിയന്തരമായി സ്വീകരിച്ച് ഈ വീടുകൾ ഇവിടെ പൂർത്തീകരിച്ച് ഇവരുടെ താമസം നൽകിയിട്ടില്ലെങ്കിൽ ശക്തമായ പ്രതിരോധങ്ങളും ശക്തമായ സമരപരിപാടികൾക്കും നേതൃത്വം നൽകേണ്ട ഒരു സാഹചര്യമുണ്ടാകും. തീർച്ചയായിട്ടും ഈ കാര്യം ശ്രദ്ധയിൽ കൊണ്ടുവരാൻ കൂടിയിട്ടാണ് ഞങ്ങൾ ഈ വിഷയത്തിൽ ഇടപെടുന്നത്. വളരെ നിർദ്ധരായിട്ടുള്ള ഈ കുടുംബങ്ങളാണ്, ഇവരെ സംരക്ഷിക്കപ്പെടേണ്ടതാണ്. ഇവരെ പുനരധിവസിപ്പിക്കുന്നത് വരെ ഇനിയിപ്പോൾ കയ്യേറ്റക്കാരാണെന്നവർ ചിത്രീകരിക്കുന്നു. രേഖകളുടെ അടിസ്ഥാനത്തിൽ അതുണ്ടെങ്കിൽ ഇവിടെ നമുക്കറിയാം, ഇവർക്ക് മറ്റൊരു സ്ഥലം കണ്ടെത്തി അവിടെ വീടും പെരയും ആകുന്നത് വരെ ഈ കുടുംബങ്ങൾ ഇവിടെ തന്നെ താമസിക്കണം എന്നാണ് ഞങ്ങൾക്ക് ഈ കാര്യത്തിൽ ആവശ്യപ്പെടാനുള്ളത്.
ഫണ്ടുകൾ അനുവദിച്ച തുകയല്ലാതെ മറ്റൊരു ഫണ്ടും അനുവദിച്ചു കൊടുക്കരുത്, ഇത് കയ്യേറ്റ ഭൂമിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചാലിയാർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് റേഞ്ച് ഓഫീസർ കത്ത് നൽകി. ഇതോടെ വീടെന്ന ഒരു മഹാസ്വപ്നം അൻപത്തെട്ടുകാരിയായ നാരായണിക്കും അറുപത്തിയഞ്ചുകാരനായ നാരായണനും വീട് എന്ന ചിരകാല സ്വപ്നം സ്വപ്നത്തിൽ മാത്രം ഒതുങ്ങിക്കഴിയേണ്ടി വന്നു. വീട് നിർമ്മാണത്തിലുള്ള ആദ്യ ഗഡു ഇരുപതിനായിരം രൂപ വീതം കിട്ടിയതുകൊണ്ട് കരാറുകാരന് കൊടുത്തു. പഴയ വീട് പൊളിക്കുന്നതിനും ഇതുവരെയുള്ള കല്ലുകെട്ടലിന് ചിലവാക്കാനില്ലായിട്ട് കരാറുകാരൻ ഷിബു ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ ചിലവാക്കിയിട്ടുമുണ്ട്. കിട്ടിയത് നാൽപ്പതിനായിരം രൂപ. ബാക്കി തുക എങ്ങനെ കൊടുക്കണമെന്ന് അറിയാതെ വിഷമിച്ചിരിക്കുകയാണ് ഇവർ. എന്നാൽ രണ്ടായിരത്തി എട്ടിന് ശേഷം സർവേ നടത്തുന്നതിന്റെ അടിസ്ഥാനത്തിൽ നിലവിലുള്ള വീടുകളുടെ മുൻഭാഗത്ത് കൂടി നിരവധി ജണ്ട സ്ഥാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ അൻപത്തിയൊൻപതോളം കുടുംബങ്ങൾ കാലങ്ങളായിട്ട് കൈവശം വെച്ചു പോരുന്ന തങ്ങളുടെ എല്ലാമെല്ലാമായ സ്വത്തുക്കളും ഒന്ന് തലചായ്ക്കാനുള്ള കൂരയും കയ്യേറ്റ ഭൂമിയാണെന്ന് മുദ്രകുത്തുമ്പോഴും എസ് സി എസ് ടി അടങ്ങിയിട്ടുള്ള ഈ കുടുംബങ്ങൾക്ക് ആരുടെ കൈത്താങ്ങാണ്? ഇവിടെ വളരെ കാലത്തെ കാത്തിരിപ്പിന് ശേഷം സഹോദരങ്ങളായ നാരായണനും നാരായണിക്കും ഒരു വീട് എന്ന സ്വപ്നം സ്വപ്നം കണ്ടു കഴിയുന്നതിനിടയിലാണ് വീട് പാസ്സായത്. അതിന്റെ സന്തോഷത്തിൽ ഇരിക്കുന്ന അവസരത്തിലാണ് ഇത് കയ്യേറ്റ ഭൂമിയാണ്, തടയണമെന്ന് ആവശ്യപ്പെട്ട് വനപാലകർ വീടുകൾ കയറി ഇറങ്ങുന്നത്. ഇതുപോലെ സ്വപ്നം കണ്ടു കഴിയുന്ന ആലോടി കാനക്കുത്ത് പ്രദേശങ്ങളിലെ ജനങ്ങൾ രാത്രികാലങ്ങളിൽ ഒന്ന് തലചായ്ക്കാനുള്ള വീട് തങ്ങളുടേതല്ല, അത് കയ്യേറ്റ ഭൂമിയാണ് എന്ന് പറയുമ്പോൾ ആ പ്രദേശത്തുള്ള ജനങ്ങളുടെ വിഷമങ്ങൾ എത്രയാണ്? ഭരണകൂടങ്ങൾ നമ്മുടേതാണ് എന്ന് അവകാശപ്പെടുമ്പോഴും ഈ പാവങ്ങളുടെ മുന്നിൽ ആർക്കാണ് താങ്ങായി നിൽക്കാൻ കഴിയുക? N four news, Chaliyar.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.